നമസ്കാരം. ഇന്നത്തെ ഈ വീഡിയോയിൽ ചോതി നക്ഷത്രക്കാരുടെ 2025 ഫെബ്രുവരി മാസത്തെ സമ്പൂർണ്ണ മാസഫലത്തെ പറ്റിയാണ് പറയുന്നത്. ചോതി നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഈ മാസം നിരവധി അവസരങ്ങൾ വന്നു ചേരുന്നതായിരിക്കും. കൂടാതെ തൊഴിൽ രംഗത്ത് വളർച്ചയും താഴ്ചയും കൂടാം. ബന്ധുക്കളും സുഹൃത്തുക്കളും വാഗ്ദാനങ്ങൾ പാലിക്കാത്തതിൽ പക്ഷേ നിങ്ങൾക്ക് സങ്കടമുണ്ടാവും. പുതിയ വ്യാപാരത്തിന് മുതിരുന്ന സാഹചര്യം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. വാഹനത്തിന് അറ്റകുറ്റപ്പണി വരാനിടയുണ്ട്. മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ ഭോഗസുഖം, കുടുംബജീവിതത്തിൽ സംതൃപ്തി ഇവയെല്ലാം പ്രതീക്ഷിക്കാം. ഭാവനാശാലികളായ കലാകാരന്മാർക്ക് അവസരങ്ങൾ ഉണ്ടാവുന്നതാണ്. പലതരത്തിലുള്ള യാത്രകൾ ഭവിക്കുന്നതാണ്. ഇതിൽ ചിലതൊക്കെ ഭാവിയിൽ പ്രയോജനകരമാവുകയും ചെയ്യും. പെൻഷൻ പറ്റിയവർക്ക് ആനുകൂല്യങ്ങൾ മിക്കതും തടസ്സമില്ലാതെ തന്നെ ലഭിക്കുന്നതാണ്. പക്ഷേ മധുരവാക്കുകളുമായി അടുത്തുകൂടുന്നവരുടെ യാഥാർത്ഥ്യം മനസ്സിലാക്കണം, അല്ലെങ്കിൽ വഞ്ചിതരാവാം. ദോഷശമനത്തിനും ഗുണവർദ്ധനവിനുമായി നിങ്ങൾ ഗണപതി ക്ഷേത്ര ദർശനവും വഴിപാടുകളും നടത്തുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്ന് വിശ്വസിക്കുന്നു. ഇതേപോലുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. നന്ദി, നമസ്കാരം.